ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. 10th level പ്രിലിംസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 20 ടോപ്പിക്സ് നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ അകത്തെ ഒരു ടോപ്പിക്കാണ് കാർഷിക സ്ഥാപനങ്ങളും കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും. അപ്പോൾ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും മൊത്തമായി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോകാം. കാർഷിക സ്ഥാപനങ്ങൾ. പൗൾട്രി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. പൗൾട്രി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം കവടിയാർ, തിരുവനന്തപുരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനമാണ് കവടിയാർ, തിരുവനന്തപുരം. സിരിമാവോ ശാസ്ത്രി ഉടമ്പടി പ്രകാരം ശ്രീലങ്കയിൽ നിന്ന് മടങ്ങി വന്ന തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡ് സ്ഥാപിതമായ സ്ഥലമാണ് പുനലൂർ. കേരള ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതും തിരുവനന്തപുരമാണ്. കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം പട്ടം, തിരുവനന്തപുരം. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം അങ്കമാലിയാണ്. ഇത് ഒത്തിരി തവണ ചോദിച്ചതാണ്. ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം അങ്കമാലി. റബ്ബർ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കോട്ടയമാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ആസ്ഥാനം കോട്ടയം. മാർക്കറ്റ് ഫെഡ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കയർ ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയാണ്. കേരള സ്റ്റേറ്റ് റബ്ബർ കോഓപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. കേരള സ്റ്റേറ്റ് റബ്ബർ കോഓപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. കേരള സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് വെള്ളയമ്പലം, തിരുവനന്തപുരം. കേരളത്തിലെ ഏലം ബോർഡിന്റെ ആസ്ഥാനമാണ് എറണാകുളം. സ്പൈസസ് ബോർഡ് ആസ്ഥാനമായ സുഗന്ധഭവൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പാലാരിവട്ടം, എറണാകുളം ജില്ലയാണ്. കേരള ഫെഡിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരത്താണ് കേരള ഫെഡിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ് കാർഷിക സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം. പൗൾട്രി വികസന കോർപ്പറേഷൻ ആസ്ഥാനം തിരുവനന്തപുരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം കവടിയാർ, തിരുവനന്തപുരം. സിരിമാവോ ശാസ്ത്രി ഉടമ്പടി പ്രകാരം ശ്രീലങ്കയിൽ നിന്ന് മടങ്ങി വന്ന തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡ് സ്ഥാപിതമായ സ്ഥലം പുനലൂര്. കേരള ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനം Pattom, Thiruvananthapuram. Bamboo corporation Angamaly, rubber board Kottayam, plantation corporation Kottayam, market fed ആസ്ഥാനം കൊച്ചി, കയർ ബോർഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നാളികേര വികസന ബോർഡ് കൊച്ചിയാണ്. കേരള സ്റ്റേറ്റ് റബ്ബർ കോഓപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. Kerala state horticulture development corporation Vellayambalam, Thiruvananthapuram. കേരളത്തിലെ ഏലം ബോർഡിന്റെ ആസ്ഥാനം എറണാകുളമാണ്.
സ്പൈസസ് ബോർഡ് ആസ്ഥാനമായ സുഗന്ധഭവൻ എവിടെയാണെന്ന് ചോദിച്ചാൽ പാലാരിവട്ടം. കേരാഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അടുത്തത് കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളാണ്. Indian Institute of Spice Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ മൂഴിക്കലാണ്. ഓർത്തു വെച്ചോ, ചിലപ്പോൾ അങ്ങനെയും ചോദിക്കാം. Indian Institute of Spice Research എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോട്ടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ മൂഴിക്കലാണ്. ഓക്കെ, അടുത്തത് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? മങ്കൊമ്പ്, ആലപ്പുഴ ജില്ലയാണ്. അതേപോലെ തന്നെ കായംകുളം ആലപ്പുഴ ജില്ല, വൈറ്റില എറണാകുളം ജില്ല, പട്ടാമ്പി പാലക്കാട് ജില്ല. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലാണ് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മങ്കൊമ്പ്, കായംകുളം, വൈറ്റില, പട്ടാമ്പി. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തില് കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പന്നിയൂർ, കണ്ണൂർ ജില്ല. കേരളത്തിലെ റീജിയണൽ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കോട്ടയം. അപ്പോൾ കേരളത്തിലെ റീജിയണൽ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് Kottayam. Aromatic and medicinal plant research station, അതായത് സുഗന്ധ ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലിയാണ്. അപ്പോൾ aromatic and medicinal plant research station, സുഗന്ധ ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രം ഓടക്കാലി. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കോളേജ് ഓഫ് ഹോർട്ടിക്കൾച്ചർ സ്ഥിതി ചെയ്യുന്നത് വെള്ളാനിക്കര. കേരള കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന കീട നിരീക്ഷണ കേന്ദ്രം Kerala Centre for Pest Management സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിലെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് തവനൂരാണ്. മലപ്പുറം ജില്ലയിലാണ് കേരളത്തിലെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് തവനൂർ, മലപ്പുറം ജില്ല. കേരളത്തിലെ ടിഷ്യൂ കൾച്ചർ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാലോടാണ്. കേരളത്തിലെ ടിഷ്യൂ കൾച്ചർ ഗവേഷണ കേന്ദ്രം പാലോട്. തിരുവനന്തപുരം ജില്ലയിലെ നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ബാലരാമപുരം കറ്റച്ചൽ കുഴിയാണ്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കറ്റച്ചൽ കുഴിയിലാണ് നാളികേര ഗവേഷണ കേന്ദ്രം. ഇത് ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. തൃശൂർ ജില്ലയിൽ കശുമാവ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാടക്കത്തറയാണ്. ഓക്കെ, അപ്പോൾ തൃശൂർ ജില്ലയിലെ കശുമാവ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാടക്കത്തറ. കേന്ദ്ര മണ്ണ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാറാട്ടുകോണമാണ്. കേന്ദ്ര മണ്ണു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാറാട്ടുകോണം, അത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ അടയ്ക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതും പാലോടാണ്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ അടയ്ക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് Palode. Jawaharlal Nehru Tropical Botanical Garden and Research Institution സ്ഥിതി ചെയ്യുന്നത് പാലോടാണ്. Central Tuber Crops Research Institute, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. PSC ഇത് ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ്.
Central Plantation Crops Research Institute സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. പൈനാപ്പിൾ റിസർച്ച് സെന്റർ എവിടെയാണെന്ന് ചോദിച്ചാൽ വെള്ളാനിക്കരയാണ്, തൃശ്ശൂർ ജില്ല. വാഴക്കുളം എറണാകുളം ജില്ല. ഇവിടെയാണ് പൈനാപ്പിൾ റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തിരുവല്ല, പത്തനംതിട്ട ജില്ല. അതേപോലെ തന്നെ മേനോൻപാറ, പാലക്കാട് ജില്ല. രണ്ട് സ്ഥലങ്ങളിലാണ് കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മയിലാടുംപാറയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇന്ത്യൻ ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മയിലാടുംപാറ. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഏലം ഗവേഷണ കേന്ദ്രമാണെങ്കിൽ അത് പാമ്പാടുംപാറയിലാണ്, കേരള കാർഷിക സർവകലാശാലയുടെ. മറ്റത് കേന്ദ്രമാണ്, സെൻട്രൽ ആണ്. സെൻട്രൽ ഏലം ഗവേഷണ കേന്ദ്രമാണ് മയിലാടുംപാറ. അതേപോലെ തന്നെ എന്താണ് കേരളത്തിലാണ് പാമ്പാടുംപാറ. കാസർഗോഡ് ജില്ലയിലെ അടയ്ക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് പീലിക്കോടാണ്. കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അടയ്ക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ പീലിക്കോട്. കേരളത്തിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയമാണ്. കേരളത്തിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം. ആഗ്രോണമിക് റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടിയാണ്. Agronomic research station Chalakudy. Banana research station സ്ഥിതി ചെയ്യുന്നത്, അതായത് ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണാറയിലാണ്. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം അമ്പലവയലാണ്. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം അമ്പലവയൽ, വയനാട് ജില്ല. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂർ, കണ്ണൂരാണ്. കേരളത്തിലെ കുരുമുളക് പന്നിയൂരാണ്. കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടേലാണ്, വയനാട് ജില്ലയിലാണ് കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇതും PSC എന്താണ് ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. കേരളത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടേലാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളും അതേപോലെ തന്നെ എന്താണ് കാർഷിക സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തമായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാർക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.